നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പരിശോധനകളുണ്ട്. പത്രോസ് ശ്ലീഹ പറഞ്ഞില്ലേ, തന്നെ എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ എന്താണ് സഭയോട് പത്രോസ് ശ്ലീഹ പറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ നിങ്ങൾ നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ പരിഭ്രമിക്കരുത്.
പരിഭ്രമിക്കരുത്.
അപ്പോൾ ഈ വിശ്വാസ ജീവിതത്തിൽ അഗ്നി പരീക്ഷണങ്ങളുണ്ട്, കണ്ണുനീരുകളുണ്ട് മക്കളെ, സഹനങ്ങളുണ്ട്, നൊമ്പരങ്ങളുണ്ട്, സാമ്പത്തിക തകർച്ചകളുണ്ട്, വിട്ടുമാറാത്ത രോഗങ്ങളുണ്ട്, പലരാൽ അവഗണിക്കപ്പെടുന്ന നൊമ്പരത്തിന്റെ അനുഭവങ്ങളുണ്ട്. വചനം പറയാ, നീ അസ്വസ്ഥമാകേണ്ട, നീ അസ്വസ്ഥമാകേണ്ട. അതുകൊണ്ടല്ലേ പത്തെഴുപത് വർഷങ്ങൾക്ക് മുൻപ് തന്റെ പൊന്നോമന മകൻ സാമുവേല് മരിച്ചുപോയി. താൻ ഒരുപാട് സ്നേഹിച്ച തന്റെ മകൻ, ആ മകൻ മരിച്ചു പോയപ്പോൾ താൻ വീട്ടുമുറ്റത്തേക്ക് വരുമ്പോൾ, യാത്ര കഴിഞ്ഞ് വരുമ്പോൾ വീട്ടുമുറ്റത്ത് തന്റെ മുറ്റത്ത് കുറച്ച് ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നു. അദ്ദേഹം ചോദിച്ചു, എന്തു പറ്റി? സാമുവേല് മരിച്ചുപോയി. സാധു കൊച്ചു കുജുപദേശി. ഇന്ന് കത്തോലിക്ക സഭയിലാണെങ്കിൽ ദൈവസഹായം പിള്ളയെ പോലെ അദ്ദേഹം ഒരു അൽമായ വിശുദ്ധനായി ഉയർത്തപ്പെടുമായിരുന്നു. മാർത്തോമ സഭയിൽപ്പെട്ട ഒരു പാവപ്പെട്ട സുവിശേഷകൻ, ഒരു ഒരു ഉപദേശി, ദൈവവചനം അതുപോലെ ജീവിച്ചൊരു ദൈവമനുഷ്യൻ, സാധു കൊച്ചു ഉപദേശി നോക്കുമ്പോൾ തന്റെ പൊന്നോമന മകൻ മരിച്ചു കിടക്കുന്നു. തന്റെ പ്രിയപ്പെട്ട പൈതലെ അപ്പൻ ആ കുഞ്ഞിനെ തന്റെ തോളിലെടുത്ത് താൻ പ്രാർത്ഥിക്കുന്ന കൊച്ചുമുറിയിലോട്ട് ചെന്ന് തന്നെ വിളിച്ച കർത്താവിന് തിരുമുഖത്തേക്ക് നോക്കി ആ ഭക്തൻ ആത്മനിറവോടെ പാടി, ദോഷമായിട്ടൊന്നും എന്നോ എന്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. ചേർന്ന് പാടിക്കേ. ദോഷമായിട്ടൊന്നും എന്നോ എന്റെ താതൻ ചെയ്യുകയില്ല. ഇതെപ്പോഴാ ദൈവമനുഷ്യൻ പാടിയത്? തന്റെ മകനെ എം ബി ബി എസിന് അഡ്മിഷൻ തീരുന്നു ഞാൻ കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയ. ഈ കുരിശിലേക്ക്, ഈ ക്രൂശിലേക്ക് നിങ്ങൾ നോക്ക്. ഈ ക്രൂശിന് നമ്മോട് പറയാനുള്ള message എന്താണ്? ഈ ക്രൂശിനെ, കർത്താവിന്റെ ക്രൂശിനെ എന്നോടും നിന്നോടും പറയാനുള്ള സന്ദേശം എന്താണ്? എന്താണ്?
നിന്റെ വിശ്വാസ ജീവിതത്തിൽ സഹനങ്ങളുണ്ട്. ക്രൂശിതന് നമ്മോട് പറയാനുള്ള message ഇതാ. സഹനമുണ്ട് മക്കളെ, ദുഃഖങ്ങളുണ്ട്, നൊമ്പരങ്ങളുണ്ട്, വേദനകളുണ്ട്, കണ്ണീരുണ്ട്, ചുട്ടുപൊള്ളുന്ന പച്ചയായ നൊമ്പരത്തിന്റെ അനുഭവങ്ങളുണ്ട്, മുറിപ്പാടുകളുണ്ട്.
യേശുവേ.
പക്ഷെ നീ പേടിക്കേണ്ട, നീ ഒറ്റയ്ക്കല്ല. ഈ വിശ്വാസ യാത്രയിൽ നിന്നെ വിളിച്ച നിന്റെ കർത്താവാണ് നിന്റെ കരം പിടിച്ചിരിക്കുന്നത്.
ആമേൻ. ആമേൻ. Hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ.
Hallelujah. Hallelujah.
Hallelujah, hallelujah.
Hallelujah.
Hallelujah, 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 hallelujah.
ആമേൻ. ആമേൻ.
അവൻ എന്നെ സ്നേഹിക്കുന്നു. വേദനയുടെ നിമിഷങ്ങളിൽ, സഹനത്തിന്റെ തീച്ചുളയിൽ അവൻ എന്നെ സ്നേഹി.
സ്നേഹിക്കുന്നു.
ഈ ഒരു തിരിച്ചറിവാണ് ഫെയ്ത്ത്.
ആമേൻ.
ഈ ഒരു തിരിച്ചറിവാണ് ഫെയ്ത്ത്.
ആമേൻ.
ആ വിശ്വാസത്തിൽ നീ ജീവിക്കണം. ആ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. നീ നിസ്സാര സുഖങ്ങൾക്കും ലാഭങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി നീ നഷ്ടപ്പെടുത്തി കളയരുത്.